Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Me Razak.
അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താ കാക്കു?
ഇന്നത്തെ വ്ളോഗ് നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേ കഴിഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ്.
ഫെബ്രുവരി അഞ്ചാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. കുഞ്ഞാറ്റയുടെ കുഞ്ഞാവുടെയും ബർത്ത്ഡേ ഒരുമിച്ച് തന്നെ ആയിരുന്നു. അപ്പോൾ ഇത്രയും ഡിലേ ചെയ്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ പനിയായിരുന്നു, ഭയങ്കര ഗംഭീര പനിയായിരുന്നു.
പനിയായിരുന്നു, ഭയങ്കര പനിയായിരുന്നല്ലേ?
രണ്ടാഴ്ചയായിട്ട് പനിയായിരുന്നു.
അതെ,
അപ്പോൾ ആ പനി ഒന്നും ഇങ്ങോട്ട് മാറിയപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയൊരു ഫംഗ്ഷൻ ഒന്നും അല്ലായിരുന്നു കേട്ടോ, വളരെ കുറച്ച് ആൾക്കാർ, ഒരു പത്ത് നാൽപ്പത് ആൾക്കാരുള്ളൊരു ഫംഗ്ഷൻ അല്ലേ.
ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. അതെ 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 അതെ
നൈബേഴ്സും പിന്നെ കാക്കുൻ്റെ family, എൻ്റെ വീട്ടിൽ നിന്ന് അതേമാതിരി കുറച്ച് ഫ്രണ്ട്സ്, അത്ര പേരുള്ള ഒരു കുഞ്ഞു ഫംഗ്ഷനായിരുന്നു.
കുറച്ച് ഫ്രണ്ട്സ് ഇനി പറഞ്ഞു നീട്ടണ്ട, വീഡിയോ കണ്ടിട്ട് വരാം.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബർത്ത്ഡേക്ക് കുഞ്ഞാക്കും കുഞ്ഞാറ്റയ്ക്കൊക്കെ കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളും ഡ്രസ്സൊക്കെ ഒന്ന് കാണാം.
ആ കാണാം.
എനിക്കും കുഞ്ഞാക്കും ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് നമുക്ക് കണ്ടാലോ ഗൈസ്.
ആ കാണാം.
ആ കാണിച്ചു.
ആ
ഡോള്
യൂണിക്കോൺ, കുഞ്ഞാറ്റയുടെ Favourite unicorn.
യൂണിക്കോൺ.
പിന്നെ അടുത്ത ഫേവറേറ്റ് കക്ടസ്. കുറേ ആയി കക്ടസ് വേണം കക്ടസ് വേണം എന്ന് പറയുന്നത്.
ഹലോ, ഇതെന്താ സംസാരിക്കാത്ത?
പിന്നെ വലിയൊരു ടെഡി ബിയർ. പിന്നെന്താ,
ഒരു ചെറിയ റാബിറ്റ്
ആ ഒരു റാബിറ്റ്. പിന്നെന്താ,
ഉണ്ട് ഓൾറെഡി. പക്ഷെ
ആ ഓൾറെഡി ഉണ്ട് അല്ലേ. വേറെ വൈറ്റ് ആനയാണ് അല്ലേ. പിന്നെ എന്താ ഒരു ആമ, പിന്നെ ഒരു കുഞ്ഞു ഡോള്.
ആമ, ചെറിയ കാല.
ആ പിന്നെ ഒരു ഊഞ്ഞാലും കൂടെ ഉണ്ടായിരുന്നു, അത് അപ്പുറത്തിരിക്കുകയാണ് ഊഞ്ഞാല്.
അതെ
അപ്പോൾ ഗിഫ്റ്റ് ഇങ്ങനത്തെ ഇങ്ങനെ ടോയ്സ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഇതൊക്കെയാണുള്ളത്. ഇനി നമുക്ക് ഡ്രസ്സുകൾ കാണാം.
അതെ, നേരിട്ട് നിങ്ങൾ കാണാ.
നമ്മൾ ഇന്നലെ കല്യാണത്തിന് പോയപ്പോട്ടിരുന്ന ഡ്രസ്സ് നനവുണ്ട്, അതിൽ വന്നെടുത്തോണ്ടിരാ.
എവിടെ?
ഇത് കുഞ്ഞാവിടെ ഒരു ഉടുപ്പ്, ഇത് കുഞ്ഞാവിടെ വേറൊരു ഉടുപ്പ്.
ഞാൻ നല്ല ഭംഗിയുണ്ട്.
നന്നായിട്ട് കാണിക്കും, ഇങ്ങനെ പിടിച്ച് കാണിക്കുന്നതല്ലേ കാണാൻ പറ്റൂ.
എന്റെ മുഖം കാണില്ലേ?
കുഞ്ഞുടുപ്പുകളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ കക്കു?
എന്റെ വേറെ ഇതാർക്കാ കുഞ്ഞാറ്റ?
തക്കുടോ, നിന്റെ ഗിഫ്റ്റ്സ് കാണിച്ചു കൊടുക്കുക. ഏ നിന്റെ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കുക ഗൈസിന്.
ഇതാ ഗൈസ്,
വാടാ കാണിച്ചു കൊടുക്കടാ. ടോപ്പ് തന്നെയാ വിചാരിക്കണോ. എന്നാ തക്കുടുവോ ആ ട്രൗസറിന്റെ ടോപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് ആകുമ്പോ ഏതാന്ന് ഇങ്ങനെ ഒരുമിച്ച് ഇരുന്നപ്പോ മനസ്സിലാവണില്ല. എന്നാ തക്കുടോ പിച്ചോ.
അത് രണ്ടും കഴിഞ്ഞു.
പിന്നെ ഇത് ഒരു വൈറ്റ് ടോപ്പ്,
ഒന്ന് വൈറ്റ് ടോപ്പ്, വൈറ്റ് മാത്രമേ ഉള്ളൂ.
പിന്നെ നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടൊരു പിങ്കി പിങ്കി ഉടുപ്പ്.
പിങ്കി പിങ്കി പിങ്കി
പിന്നെ അതൊരു പാൻറ്, ഇതൊരു ടോപ്പിന്റെ.
കുട്ടിക്കാണ്.
യാ
പിന്നെ ഒരു കൊച്ചെടുപ്പ് കൊച്ചെടുപ്പ്
ഇത് അതിൻ്റെ പാൻറ്.
എൻ്റെ പാൻറ് കാണാനുണ്ട്.
പിന്നെ അതാ വേറൊരു യെല്ലോ ഉടുപ്പ്, മസ്റ്റാർഡ് യെല്ലോ ഉടുപ്പ്.
വസ്റ്റാഡിയാ. പിന്നെ ഒരു ഐസ്ക്രീം, എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീം.
ആ പിന്നെ അതാ
ഒരു ഭംഗി ഉടുപ്പ്.
ഒരു ക്യൂട്ട് ഉടുപ്പ്.
ക്യൂട്ടാ.
എല്ലാം നല്ല അടിപൊളി ഉടുപ്പുകളാട്ടോ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി എല്ലാതും.
എനിക്ക് നല്ല വാരി എടുക്കാൻ തോന്നുന്നു.
പക്ഷെ കുഞ്ഞാറ്റയ്ക്ക് വാരി എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം കുഞ്ഞാറ്റയ്ക്ക് ഇതൊന്നും കൊള്ളില്ലല്ലോ. ഇനി കുഞ്ഞാറ്റയുടെ ഉടുപ്പൊക്കെ കാണിച്ചു തരാം.
അതെ, ചെറിയ തലയിലെ ഒരു ഉടുപ്പിന്റെ.
ചെറിയ തലയുള്ള ഉടുപ്പാണ് ഗൈസ്,
അടങ്ങിയില്ല.
ഉണങ്ങിയില്ല. ഞങ്ങൾ ഇന്നലെ റാഷിദിന്റെ കല്യാണത്തിന് പോയപ്പോ ഇട്ട ഉടുപ്പായിരുന്നു. അപ്പൊ അയലേന്ന് എടുത്തോണ്ടാണ് നനഞ്ഞിട്ട്. നെക്സ്റ്റ് ഉടുപ്പ് നല്ല പ്രിൻസസിന്റെ ഉടുപ്പ് അല്ലേ? ഇനി നെക്സ്റ്റ്
ത്രീ ഫോർത്ത്
അതിൻ്റെ ഒരു ടോപ്പും,
ടപ്പു
പിന്നെ വീണ്ടും ഒരു ത്രീ ഫോർത്തും
ത്രീ ഫോർത്ത്
പിന്നെ ഒരു ടോപ്പും.
ടപ്പു
നന്നായി കാണിക്കേ, കാണുന്നില്ല. പിന്നെ ഇതാ ഒരു ബ്ലാക്ക് ഒരു ഒരു സ്കേർട്ടും അതിലൊരു ഒരു വൈറ്റ്.
അത് എനിക്ക് ബർത്ത്ഡേക്ക് എന്റെ ക്ലാസ്സിൽ പോവാൻ വേണ്ടി മേടിച്ചതാ. മമ്മി മമ്മിയാണ് ഗൈസ്.
മമ്മി. അതെ.
പപ്പ കള്ളം പറഞ്ഞേ. ഇത് ഇത് കുഞ്ഞുവാടനാണ്, പക്ഷെ എനിക്ക് കൊള്ളാം.
പിന്നെതാ ഒരു ഉടുപ്പ്.
അപ്പൊ ഞാൻ എടുത്തു.
അതെ, അത് കുറച്ച് വലിപ്പമുണ്ട് അല്ലേ, അത് നിനക്കുള്ളത് തന്നെയായിരിക്കും. പിന്നെ ഒരു ബ്ലാക്ക് പാൻറ്റ്, പിന്നെ അതിൻ്റെ അതിൻ്റെ ഒരു ടോപ്പ് ആറ്റിറ്റ്യൂഡ്.
എന്റെ എവിടെ ഇത്? ആ
പിന്നെ ഇതാ ഒരു നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ഉടുപ്പ്.
അങ്ങനെ
പിന്നെ ഇതൊരു ടോപ്പ്. ടോപ്പ് കാണിച്ചേ.
അടിപൊളി ടോപ്പാണ്.
ആ ടോപ്പിൻ്റെ ഇത് ഇതാണ് തോന്നുന്നു.
അതന്നെ
സെപ്പറേറ്റ് ആയിട്ടിരിക്കുമ്പോൾ ഏതാന്ന് മനസ്സിലാവണില്ല, നമുക്ക് ഏതേലൊക്കെ ഇട്ടെടുക്കാം. പിന്നെ വേറൊരു ടോപ്പ്.
പിന്നെ സഹായിക്ക്
പിന്നെ ആ കുഞ്ഞുമാവ ഇവിടെ കുഞ്ഞുമാവ ഇവിടെ ഇരുന്നിട്ട് ടോപ്പ്
എനിക്കാണ് ഗൈസ്.
കഴിഞ്ഞു.
ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ സമ്മാനങ്ങളും എൻ്റെ ബേബിയുടെ ബർത്ത്ഡേ സമ്മാനങ്ങളും.
അതെ.
വേറെ വീഡിയോ ആയിട്ട് വരാം.
അപ്പം ഇനി നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. നമ്മുടെ family മെമ്പേഴ്സിനെയൊക്കെ കാണാം. വീഡിയോ ഒക്കെ കുറച്ചേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഞാനും കക്കും ബിസി ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണാം.
സെറ്റ് ഒന്നും പറഞ്ഞില്ലല്ലോ.
ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആക്കി. ഇനി ഇരുപത്തിമൂന്ന് മിനിറ്റ്. വിനയ് ദാസ് ബ്രോ, വിനയ് ബ്രോ. റോബോട്ട് സ്കൂളിന്റെ അവിടെ ഹമ്പില്ലേ, ആ ഹമ്പിന്റെ അടുത്ത് ഫ്ലവറൊക്കെ ഉണ്ട്. ഇയാളെ ഹമ്പിന്റെ അടുത്ത് നേരെ ഞങ്ങളുടെ മുമ്പത്തേക്ക് കൂട്ടി വീണ സ്കൂൾ. മറ്റേ ഷുഗർ. ആ.
ഞാൻ പഠിച്ചിരിക്കുന്നു.